ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ makeup video ആണ് ചെയ്യാൻ പോകുന്നത്. കണ്ണ് പൂട്ടിക്കൊണ്ട് മേക്കപ്പ് ചെയ്യണം. അപ്പോൾ ആ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ എന്നിവ. അപ്പോൾ ഗായ്സ്, ഇതാ നമ്മൾ ഷെൻസന്റെ കണ്ണൊക്കെ കെട്ടി പൗഡറാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ അതാ പൗഡർ മൊത്തം എന്റെ മുഖത്തിട്ട് തരുന്നുണ്ട്. പൗഡറൊന്നും ഇട്ട് തീർന്നില്ല കേട്ടോ, നല്ലോണം ഇടുന്നുണ്ട്.
മിന്നുവാണ് ഞങ്ങൾക്ക് എല്ലാത്തിനും സഹായിച്ചു തരുന്നത്. ഓരോ സാധനം ഇങ്ങനെ എടുത്ത് തരുന്നുണ്ട് ഞങ്ങൾക്ക്.
അപ്പം ഇനി ഇത് നമ്മൾ ഐഷാഡാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പം മേക്കപ്പ് ബോക്സ് ഒക്കെ തുറക്കുകയാണ് കേട്ടോ. അപ്പം അതാ നീലയാണ് ആദ്യം ഇട്ടത്. കണ്ണുമ്മ ഇങ്ങനെ ഇട്ടുണ്ട്. അപ്പോൾ അത് ഐഷാഡ് ഇട്ട് പിന്നെ പച്ച ഇട്ട് നോക്കി. നീല കണ്ടിട്ട് ഒരു കണ്ണുമ്മ പച്ചയാണ്. അപ്പോൾ അതാ അടുത്തത് നമ്മൾ ബ്ലഷാണ് ഇട്ടെടുക്കാൻ പോകുന്നത്. ബ്ലഷ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ അലിനർ വരഞ്ഞെടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അലിനർ വരഞ്ഞെടുത്തപ്പോൾ ഇതാ വാലൊക്കെ നീണ്ടു പോയിട്ടുണ്ട്. പിന്നെ കണ്ണ് പൊത്തി ഇട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ല. അതാ വാലൊക്കെ കണ്ടില്ല നീണ്ട്. പിന്നെ അതാ മറ്റേ കണ്ണും പോലെ ഇതാ ഐശ്വര്യന്റെ മുകളിലൊക്കെയാണ് വരുന്നത്. ന്റെ ആവശ്യം വന്നിട്ട് തന്നെയല്ല. ഇതാ അലിനറൊക്കെ അതിന്റെ മുകളിൽ. പിന്നെ ഐബ്രോ ആണ് കേട്ടോ വരഞ്ഞെടുക്കാൻ പോണേ. ഐബ്രോ ഇതാ ഐബ്രോ ഒക്കെ നീണ്ടു പോയിട്ടുണ്ട്. ഒന്ന് വളഞ്ഞും കുളഞ്ഞും പോയിട്ടുണ്ട്. പിന്നെ ലിപ്സ്റ്റിക്കൊക്കെ വാരി തേച്ചിട്ടുണ്ട്. ഇതാ അടുത്ത ഓൾ എന്നെ കാണാൻ പോവാണ്, ഫൈനൽ ലുക്ക്. അപ്പോൾ ഓള് റിലേഷൻ നമുക്ക് നിങ്ങൾ തന്നെ പറയാട്ടോ.
അടുത്തത് ഹുദന്റെ കണ്ണ് കെട്ടി തുടങ്ങുന്നുണ്ട്. അടുത്ത അവൾ എനിക്ക് പൗഡർ വാരി തേച്ചിടുന്നുണ്ട്. ഞാൻ അവളെ മുഖത്ത് ഫുള്ള് പൗഡറും തേച്ചിരുന്നു. അതുകൊണ്ട് എനിക്ക് ബാക്കിയൊന്നുമില്ല കേട്ടോ. എന്നാലും അവൾ എന്തൊക്കെയോ കാട്ടി തേച്ച് തരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൾ മൈക്രോ ബോക്സത്തെ ഐഷാളാണ് ഇട്ടുതരാൻ പോകുന്നത്. എനിക്ക് ഏതൊക്കെയോ ഒരു കളർ തേക്കുന്നുണ്ട്. പിന്നെ ഒരു ബ്രൗണാണ് അവൾ എനിക്ക് കണ്ണുമ്മ തേച്ച് തരുന്നത്. ഞാനൊരു കണ്ണുമ്മ പച്ചൊരു കണ്ണുമ്മ നീലയാണ് തേച്ചത്. പക്ഷേ അവൾ ബ്രൗണാണ് കേട്ടോ തേക്കുന്നത്. രണ്ട് കണ്ണുമ്മ ബ്രൗണ് തേച്ച് എനിക്ക് സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പം അതിന്റെ ഇടയിൽ കൂടെ ഞാൻ ഇടക്കണ്ണൊക്കെ ഇട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഐഷാളിട്ട് കയ്യാറായിട്ടുണ്ട്. അപ്പോൾ അത് ഐഷാളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത അവൾ എനിക്ക് ബ്ലഷാണ് ഇട്ട് തരാൻ പോകണത് കേട്ടോ. ബ്ലഷ് എന്തൊക്കെയോ കാട്ടിട്ട് തരുന്നുണ്ട്. ബ്ലഷ് ഇട്ട് കൊടുക്കാൻ മുഖമൊന്നും കാണിക്കുന്നില്ല, പക്ഷെ അവളെന്നെ പിടിച്ച് തേക്കുന്നുണ്ട് കേട്ടോ ഇവിടെ ബ്ലഷ്. അപ്പോൾ അതാ രണ്ട് ഭാഗത്തും നമ്മൾ ബ്ലഷ് തേച്ചിട്ടുണ്ട്.
പിന്നെ അടുത്തത് അലീനറാണ് കേട്ടോ ഇടാൻ പോകുന്നത്. അത് അവളെനിക്ക് സത്യം പറഞ്ഞാൽ അവളെനിക്ക് മുകളിലാട്ടിട്ടിരുന്നത്. അതുകൊണ്ട് കണ്ണ് തുറന്നാൽ കാണുമൊന്നുമില്ല. പിന്നെ കുറച്ചൊക്കെ കളറില്ലാതെ ചെയ്യുന്നത്. പിന്നെ അവളെനിക്ക് ഐബ്രോ ഇട്ടിരുന്നുണ്ട്. അതും മുകളിൽ തന്നെയാണ് കേട്ടോ. അലീനറും പിരികത്തിന് മുകളിലാണ് അവൾ എനിക്ക് ഇട്ടത്. അടുത്തത് എന്റെ ലിപ്സ്റ്റിക്കൊക്കെ അവൾ കുപ്പിന്ന് വാരി തേച്ചിട്ടിരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല കളർ കൂടീന്. ഞാൻ അവളുടെ മൂക്ക് തേച്ച പോലെ അവൾ എനിക്ക് മൂക്കും പിന്നെ രണ്ട് ഇതിലും കുറച്ച് പണി തരാൻ വേണ്ടി തേച്ചിട്ടുണ്ട് കേട്ടോ. അവളെ റിയാക്ഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ രണ്ടാളും മാറ്റിയത് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ 10-ൽ എത്ര മാർക്ക് തരുന്നു കൂടി കമൻറ്റ് ചെയ്യണേ. പോലെ എനിക്ക് തന്നെ കാണിച്ചു തരുന്നുണ്ട്. അത് കണ്ട് എന്റെ റിയാക്ഷൻ നോക്കുന്നുണ്ട് ഗൈസ്. നിങ്ങൾ ഐബ്രോയും അലീനറൊക്കെ എഴുതിയത് കണ്ടാണ് കേട്ടോ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ ഫൈനൽ ലുക്ക് നോക്കിയിട്ട് നിങ്ങൾ മാർക്ക് കമൻറ്റ്.